കഴിഞ്ഞ മാർച്ച് ഇരുപത്തൊമ്പതാം തീയതി പുറത്ത് മിഠായി വാങ്ങിക്കാൻ പോയതായിരുന്നു മലപ്പുറം പെരുവള്ളൂർ കാക്കത്തള സ്വദേശിയായ അഞ്ചര വയസ്സുകാരിയായിട്ടുള്ള മകൾ. ഈ ഘട്ടത്തിലാണ് തെരുവുനായുടെ ആക്രമണം ഉണ്ടായത്. തലയ്ക്കും കാലിനും പരിക്കേറ്റ ഘട്ടത്തിൽ അഞ്ചര വയസ്സുകാരിയെ തൊട്ടടുത്തുള്ള ആശുപത്രിയിൽ പ്രവേശിച്ചെങ്കിലും പരിക്ക് ഗുരുതരമായതിനാൽ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്നും I D R D vaccine നൽകിയെന്നാണ് ആശുപത്രി അധികൃതർ ഇക്കാര്യത്തിൽ നൽകുന്ന വിശദീകരണം. പേവിഷബാധയുമായി ബന്ധപ്പെട്ട് വാക്സിൻ നൽകിയതിനു ശേഷവും കുട്ടിക്ക് സമാനമായ രീതിയിലുള്ള രോഗലക്ഷണങ്ങൾ ഉണ്ടെന്നാണ് കുട്ടിയുടെ കുടുംബാംഗങ്ങൾ ആരോപിക്കുന്നത്. ആശുപത്രിയിൽ പ്രവേശിച്ച ഘട്ടത്തിൽ തന്നെ പ്രാഥമിക ചികിത്സ നൽകിയെന്നും ഒരു വീഴ്ചയും സംഭവിച്ചിട്ടില്ല എന്നും കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രി അധികൃതർ വിശദീകരണം നൽകുന്നുണ്ട്. I D R D എന്ന പ്രതിരോധ വാക്സിൻ നൽകിയിട്ടും കുട്ടിയുടെ ദേഹത്ത് രോഗലക്ഷണങ്ങൾ മാറാത്തത് കൊണ്ട് തന്നെ കുടുംബാംഗങ്ങൾ ആശുപത്രിക്കെതിരെ ആരോപണവുമായി മുന്നോട്ട് വരുന്നു. കുട്ടി നിലവിൽ ഗുരുതരാവസ്ഥയിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ തുടരുകയാണ്.